അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ പരിപാടി പൊന്മുണ്ടം ചോലപ്പുറം പൈതങ്ങൾ മക്കാമിൽ വെച്ച് നടത്തപ്പെടുന്ന മാസാന്ത അസ്മാഉൽ ഹുസ്ന റാത്തീബിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷികം പ്രമാണിച്ച് വരുന്ന ജനുവരി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതി വെള്ളി ശനി ഞായർ തീയതികളിൽ ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ മറ്റ് ആലിമ്യങ്ങളുടെ നേതൃത്വത്തിൽ വെച്ച് നടത്ത നടത്തുവാൻ തീരുമാനിച്ച വിവരം എല്ലാവരും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അതോടൊപ്പം ഈ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തകരിലേക്ക് എല്ലാവരും ഇതിൻ്റെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആളുകൾ പങ്കെടുക്കാത്തവരുണ്ട്, അവരുടെ സൗകര്യാർത്ഥം അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എത്താത്തവരിലേക്കും അറി അറിയാത്തവരിലേക്കും അറിയിച്ചു കൊടുക്കുക. അപ്പോൾ ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ വെള്ളി ശനി ഞായർ തീയതികളിൽ നടത്തപ്പെടുന്നതാണ്. അതിൻ്റെ സ്വാഗത സംഘം രൂപീകരണം ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ യൂനുസ് സഖാഫി നന്നമ്പ്ര, അതുപോലെ തന്നെ പൂക്കോയത്തങ്ങൾ, അതുപോലെ മറ്റ് വാരബായികളുടെ നേതൃത്വത്തിൽ വെച്ച് നടന്നതിൻ്റെ ചില ദൃശ്യങ്ങൾ, ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ തുടർന്നും ഇതിൻ്റെ മീറ്റിങ്ങുകളും അതുപോലെ തന്നെ തുടർ പരിപാടി ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് അതാത് സമയങ്ങളിൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഇന്നലെ നടന്ന നമ്മുടെ ഇശാ പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇശാ നമസ്കാര ശേഷം നടന്ന നമ്മുടെ സ്വാഗത സംഘം രൂപീകരണത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പൈതങ്ങൾ മക്കാം പരിസരത്ത് വെച്ചാണ് ഇത് നടത്തപ്പെടുന്നത്. പ്രമുഖ വ്യക്തികളെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ചില ഒന്ന് രണ്ട് പ്രവർത്തകർ നമുക്കിതിൽ കുറവ് കാണുന്നുണ്ട്. അതെന്തെങ്കിലും സൗകര്യാർത്ഥം അവരുടെ എന്തെങ്കിലും യാത്രയോ മറ്റോ ആയിരിക്കുമെന്ന് നമുക്ക് കരുതാം. ബാക്കിയുള്ള മിക്കവാറും പ്രവർത്തകരെല്ലാവരും ഇവിടെ ഉണ്ട്, സജീവമാണ് എല്ലാവരും. അപ്പം അതിൻ്റെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കലും അതിൻ്റെ വോളണ്ടിയർമാർ, അതുപോലെ തീരുമാനം, അതുപോലെ തന്നെ ഫുഡ്, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു ഒരു സദസ്സാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. നമ്മുടെ യൂനുസ് സഖാഫി നന്നമ്പ്ര ഉണ്ട് സജീവമായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ പൂക്കോയത്തങ്ങളുണ്ട്, അതുപോലെ തന്നെ അസ്കർ സഖാഫി ഉണ്ട്, നമ്മുടെ ഖാദർബായ് ഉണ്ട്. ഇങ്ങനെ നമ്മുടെ എല്ലാ പ്രമുഖ വ്യക്തികളും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ദൃശ്യം കാണുന്നത്.
അവരുടെയൊക്കെ നമ്മളുമായി എപ്പോഴും ഉള്ളവരുണ്ട്. അവരുടെ ആളുകളെ പേര് ഒന്ന് പറഞ്ഞു കൊടുക്കും. രാജേഷ് രാജേഷ്.
ലേലം ചെയ്യുന്ന സാധനങ്ങൾ സംഗ്രഹിക്കുന്ന.
വിനീത സമയം നമുക്ക് തീരുമാനിക്കാം. അപ്പോഴേക്കും എന്ത് ചെയ്യാം, ഓരോ വകുപ്പിന്റെയും ഓരോ വകുപ്പിന്റെയും ചെയർമാൻമാരും കൺവീനർമാരും അതിലേക്ക് ആവശ്യമായ ആളുകൾ അവർ തിരഞ്ഞെടുക്കാം കേട്ടോ. എന്നാലേ തീരുമാനമാവുള്ളൂ. ഇത് വായിക്കണ്ട, ഇതൊന്ന് വായിക്കും, ക്രോഡീകരിച്ചൊന്ന് വായിക്കാൻ
വായിക്കുമ്പോ ആളെ പേര് വിട്ടു വരണമെന്ന് ഓർമ്മ.
പ്രോഗ്രാം സമിതി
ഈ വരാത്തവരുണ്ട്.
സംഘത്തിന്റെ നേതൃത്വം നൽകാൻ ഒരു മുഖ്യ രക്ഷാധികാരി വേണം. തങ്ങൾ തങ്ങൾപ്പാപ്പായിക്കോട്ടെ അല്ലേ? ഇടാൻ പോവാ. അസ്മാഉൽ ഹുസ്ന റാത്തീബ് വേണം മുഴുവൻ.
ഇൻഷാ അല്ലാഹ്.
പിന്നെ അടുത്തത് നമ്മുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട സെഷനാണ് ഫുഡ്. നമ്മളിത് പറയുമ്പോൾ അത്ര വലിയ ഗൗരവം തോന്നില്ല, പക്ഷെ ഫുഡിന്റെ ഇത് കാരണം നിശ്ചിത സമയത്ത് കൃത്യമായി ഫുഡ് തയ്യാറാക്കുകയും സദസ്സിൽ നിശ്ചിത സമയത്ത് അത് കൃത്യമായി വിതരണം ചെയ്യുകയും വേണം. സ്റ്റേജിൽ നിന്ന് മൈക്കിൽ കൂടി ഞങ്ങൾ പറയും ഫുഡ് വിതരണം ചെയ്യേണ്ടതാകുന്നു, അപ്പാണ് വിതരണം ചെയ്യേണ്ടി വരും. അപ്പോ രണ്ടായിരം മൂവായിരം ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നേരത്തെ നടത്തേണ്ടി വരും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യേണ്ടി വരും. വളരെ വലിയ ഉത്തരവാദിത്തമാണ് ഫുഡിന്റെ ഉത്തരവാദിത്തം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിന്റെ ചെയർമാൻ മുസ്തഫ വി പി. എന്താ പാട്, ഉഷാറാവൂലേ? ആ കൺവീനർ റിയാസ്, എവിടെ റിയാസ്? നമ്മുടെ റിയാസ് ആ പിന്നെ അതിലേക്ക് ആവശ്യമായ ആളുകൾ ഇവർ രണ്ടാളാണ് തീരുമാനിക്കേണ്ടത് കേട്ടോ. ഇവർ രണ്ടാളാണ് തീരുമാനിക്കേണ്ടത്. ഒരാൾ വന്നിട്ട് പറയാണ് ഞാൻ ഫുഡിലേക്ക് ഉണ്ട് പറഞ്ഞാല് അന്ന ഈ കൂട്ടൂലെന്ന് പറയണ്ട, അയാളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ഹിദ്മ കൊടുക്കുമോ, ഒരു വെറുക്കൊണ്ടെങ്കിലും കൊണ്ടുവരാൻ പറ്റിയെങ്കിലോ, അപ്പൊ അയാൾ ചേർക്കാം. എന്നാ പിന്നെ ആവശ്യമില്ലാത്ത ആൾക്കാരെ ഫുഡിൽ ചേർത്തിയാണ്ട് എല്ലാവരും കൂടെ ആ ചെമ്പിന്റെ അടുത്ത് ഇരുന്ന് കളിച്ചാണ്ട് ഇവിടെ സദസ്സിൽ ആളില്ല, ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ആളില്ല, അങ്ങനെ ഉണ്ടാവാനും പാടില്ല. വളരെ കൃത്യതയോടുകൂടെ ഫുഡിന്റെ ചെയർമാനും അതുപോലെ തന്നെ കൺവീനറും പ്രവർത്തിച്ചോളണം, അല്ലെങ്കിൽ പണി പാടും. കുഞ്ഞാവ വി പി, കരീം, ഏത് കരീമാണ്? ചിലപ്പോൾ വലിയ ആളായിരിക്കും, കരീം എന്നാണ് ഞാൻ വായിക്കുന്നത് കേട്ടാ. ആ കരീം എൻ, ഇബ്രാഹിം കുട്ടിയാക്ക, ആ നമ്മളെ ഇബ്രാഹിം കുട്ടിയാക്ക, ആ സുലൈമാൻ ഹാജി, ഷെരീഫ്, ആ Sulaiman Haji P, Sherif K, Gafoor P P, Sulaiman Ponmundam, Ponmundam തന്നെയല്ലേ എല്ലാവരും? ആ കമ്മുട്ടി, കമ്മുക്കുട്ടി, ആ മൊയ്തീൻ കുട്ടി, ആ കുഞ്ഞീതു, ഉണ്ണീതു, ആ കുഞ്ഞീതല്ല ഉണ്ണീതു, ഇബ്രാഹിം കുട്ടി, നമ്മളെ ഇബ്രാഹിം കുട്ടിയാക്കല്ലോ പറ, അഷ്റഫ്, ആ ഹമീദ് എം. കേട്ടോ, ഇതിലേക്ക് ഈ ആളെ നമുക്ക് ആവശ്യമാണ്, പേക്കാക്കാനും മറ്റൊക്കെ. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഈ വളണ്ടിയർമാരെ നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ ഫുഡിലേക്കുള്ള വളണ്ടിയർമാർ വേറെ വരും കേട്ടോ. ഇതിലേക്ക് ഈ ആള് വരാറുണ്ട്. അപ്പോ പക്ഷെ ഇതിന്റെ എല്ലാ നിയന്ത്രണവും ഈ ചെയർമാനും കൺവീനറുടെ ഇട്ടാണ്. ഏയ് ഈ കോളത്തിൽ ഇരുന്നാൽ ചോറ് കയറും. ആ ആ ആയിക്കോട്ടെ. പിന്നെ അടുത്തത് നമ്മുടെ സ്റ്റേജ് ആൻഡ് സൗണ്ട്. സൗണ്ട് എന്താണ്? ആ മുമ്പ് ആ അപ്പൊ നമ്മളെ സ്റ്റേജ് ഏത് രൂപത്തിലാവണം, എവിടെയൊക്കെ ആവണം, എങ്ങനെയൊക്കെ ആവണം എന്നുള്ളത് നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. അതിന്റെ ചെയർമാൻ അഷ്കർ സഖാഫി സ്റ്റേജുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. കൺവീനർ നജീബ് കുറ്റിപ്പാൽ, അംഗങ്ങൾ തോഹ തങ്ങള്, അസ്ലം ലത്തീഫി, മാനിപ്പ കുറ്റിപ്പാല, അംജദ്, അബ്ദു. പിന്നെ നമ്മുടെ ഈ പ്രചരണ സമിതി ഉണ്ടല്ലോ, ഈ പ്രചരണ സമിതിന്റെ വർക്ക് നാളെ മുതലേ തുടങ്ങുകയാണ്. നാളെ ഇന്ന് രാത്രി തന്നെ തുടങ്ങുകയാണ്. പിന്നെ നമ്മളെ പ്രോഗ്രാം നടക്കുമ്പോൾ പിന്നെ പ്രചരണം അവിടെ അവസാനിച്ചു. പിന്നെ ഈ പ്രചരണ സമിതിയാണ് ഈ വളണ്ടിയർമാരിലേക്കും അതുപോലെ തന്നെ സ്റ്റേജിലേക്കൊക്കെ കയറുന്നത് ഈ പ്രചരണ സമിതിയാണ്. പ്രചരണ സമിതിന്റെ മറ്റുള്ള പരിപാടികൾ കഴിഞ്ഞാൽ പിന്നെ അവർ നേരെ ഇതിലേക്ക് കയറില്ല. അപ്പൊ അവർക്കുള്ള ഉത്തരവാദിത്വം കൂടി ഇതിലേക്ക് വരും. പിന്നെ അടുത്തത് സ്വീകരണം. സ്വീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിപാടിയിലേക്ക് നമ്മൾ നോട്ടീസ് ഒട്ടിച്ച് അനൗൺസ്മെന്റ് ചെയ്ത് ജനങ്ങൾ വരുമ്പോ, നമ്മളിപ്പോ ഒരു കല്യാണ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ കല്യാണത്തിനെ പെരക്കാരനെ കണ്ടില്ലേ നമുക്ക് തന്നെ ഒരു വൈലിച്ചുണ്ടാവും. ചോറ് കഴിച്ചാൻ പറയാൻ ആളില്ല, എന്തിനാ വന്നെന്ന് ചോദിച്ചാൽ ആളില്ല, കയ്യു പിടിച്ചാൻ ആളില്ല, അപ്പൊ ഒരു വൈലിച്ചുണ്ട്. അപ്പൊ ആൾക്കാരിങ്ങനെ വരുമ്പോ നമ്മളിങ്ങനെ അവിടെ ഇവിടെ ഓരോരുത്തർ കയ്യും കെട്ടി അവിടെ ഇവിടെ നിന്നാ സംഗതി നടക്കില്ല. അപ്പൊ എല്ലാവരും കൈ പിടിച്ചാണ്ട് പ്രായം ചെന്ന ആളുകളുണ്ടാവും, അവരെ ഇരുത്തേണ്ടവർക്ക് ഇരുത്തണം, പരിഗണിക്കേണ്ട ആളുകളുണ്ടാവും, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, മറ്റുള്ള ആളുകളുണ്ടാവും. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ഇവിടെ മക്കാമ് സന്ദർശിക്കാൻ വരുന്ന ആളുകളുണ്ടാവും, അപ്പൊ വി ഐ പികളുണ്ടാവും, വി വി ഐ പികളുണ്ടാവും, അതോടൊപ്പം തന്നെ പാവപ്പെട്ടവരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പൊ അവരൊക്കെ മാന്യമായി നമ്മൾ സ്വീകരിച്ച് നമ്മുടെ അതിഥികളായി നമ്മൾ ക്ഷണിച്ചിട്ട് വരുന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ അവരെ സ്വീകരിച്ചിട്ട് സദസ്സിലിരുത്തേണ്ടവരെ സദസ്സിലേക്ക് ഇരുത്തണം, സ്റ്റേജിലേക്ക് വിടേണ്ട ആളുകളുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വിടണം. അതല്ല മൂപ്പര് പറഞ്ഞ ഞാൻ മക്ബറയിൽ ഇവിടെ കൂടിക്കോളാം എന്ന് പറഞ്ഞാൽ മൂപ്പര് സ്വസ്ഥമായിട്ട് ഇവിടെ കൊടുത്ത് ഇരുത്തണം. സ്വീകരിച്ച് അവരെ നമ്മൾ വേണ്ട രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യുക. അതിനാണ് സ്വീകരണ റിസപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, ഏത് സ്ഥലത്ത് ചെല്ലുമ്പോൾ റിസപ്ഷൻ ഭയങ്കരമായിരിക്കുമല്ലോ. റിസപ്ഷൻ നല്ല ആളായിരിക്കും ഇരുത്തുക അല്ലേ? ഒരു പിന്നെ ഹോസ്പിറ്റലിൽ ചെന്നാലും അതുപോലെ തന്നെ ഒരു ഫ്ലാറ്റിൽ ചെന്നാലും എവിടെ ചെന്നാലും അങ്ങനെ ഉണ്ടായാലും റിസപ്ഷൻ എങ്ങനെയായിരിക്കുന്നു അതിനനുസരിച്ചാണ് ആ പരിപാടിയുടെ ക്വാളിറ്റി മനസ്സിലായി. നമ്മൾ പറയില്ല അവിടെ ചെന്നാൽ നല്ല സ്വീകരണമുണ്ട്, എന്താ അവരുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. അത് നമ്മുടെ പരിപാടി വിജയിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ മഹബത്ത് വെച്ച് നമ്മുടെ മക്കാവ് മഹബത്ത് വെച്ചിട്ടാണ് എല്ലാവരും വരുന്നത്. പക്ഷെ തങ്ങൾ പാപ്പാക്ക് എല്ലാവരും കൂടി ചിലപ്പം കാണാൻ സാധിച്ചോളുന്നില്ല. തങ്ങൾ പാപ്പ സ്റ്റേജുമ്മലുണ്ടാവും, അവിടെ ഫുഡിന്റെ അവിടെ ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. അപ്പോ കാണാൻ കഴിഞ്ഞാൽ ബാക്കിയുള്ള തങ്ങൾ പാപ്പാന്റെ പണിയാണ് നമ്മൾ ചെയ്യുന്നത്. തങ്ങൾ പാപ്പാക്കും വേണ്ടി അഹ്ലുബൈത്ത് കുടുംബത്തിന് വേണ്ടി അവരെ സ്വീകരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അവരാണ് സ്വീകരണ സമിതി. അഹമ്മദ് ഹജ് നമ്മുടെ നാട്ടിലെ കാരണവന്മാരാണ് അതിന് വരേണ്ടത്. ആറ് ഖാദർ, ഖാദർ നമ്മൾ എല്ലാവരെയും ബന്ധമുള്ള ആളാണല്ലോ, അപ്പൊ ഖാദർ ഏതായാലും വേണം. ഇബ്രാഹിം കുട്ടി ഹജ്, നമ്മുടെ ബാബു ബാവുകാക്ക അല്ലേ? ബാവു ബാവുനാക്ക, താജുദ്ദീൻ ഉസ്താദ്, മുജീബ് എൻ, കുഞ്ഞിപ്പ പാലക്കപ്പറമ്പ്, ഇസ്മായിൽ ആർ. ഇതിലേക്ക് ആവശ്യമായ ആളുകൾ നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നീട് നടക്കുന്ന മീറ്റിങ്ങുകളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ എത്തിച്ചേർക്കും. പ്രോഗ്രാമിന്റെ സമയത്താണ് ഇവർ ആവശ്യം വരുന്നത്, നമുക്ക് ചേർക്കും. പിന്നെ നമ്മുടെ പ്രധാനമായി നമ്മുടെ പ്രോഗ്രാമിന്റെ വിജയം എന്ന് പറയുന്നത് വളണ്ടിയർമാരാണ്. ട്രാഫിക് വളണ്ടിയർമാർ വേണം, അതുപോലെ തന്നെ സദസ്സ് വളണ്ടിയർമാർ വേണം, സ്റ്റേജ് വളണ്ടിയർമാർ വേണം, ഫുഡ് സപ്ലൈ വളണ്ടിയർമാർ വേണം. അങ്ങനെ വളണ്ടിയർമാരായിട്ട് ധാരാളം ആളുകൾ നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും അതിൽ വരണം. നേരത്തെ പറഞ്ഞതുപോലെ ആ പ്രചരണ സമിതി ഒന്നിച്ച് വളണ്ടിയറിലേക്ക് വരിക. അതിന്റെ പുറമെ നമ്മൾ പറയാണ് ക്യാപ്റ്റനായിട്ട് നമ്മൾ അൻവർ, ഇവിടെ അൻവർ അൻവർ തന്നെയാണ് ഇതിന്റെ ക്യാപ്റ്റൻ ആവേണ്ടത്. അൻവർ പറഞ്ഞേ ആ. അതുപോലെ തന്നെ സയ്യിദ് തോഹിർ തങ്ങൾ, അതുപോലെ Haneefa N, Khalid M M M, Salam V P, Saad, Safwan, Shalu, Shajahan, Nasum V P, Fadli P, Dilshad, Shamsumanu, നമ്മുടെ സയ്യിദ് മുഹ്സിൻ. സയ്യിദിന് അവസാനം എഴുതിയത് കൊണ്ട് വിഷമിക്കരുത്, ആദ്യം തന്നെ എഴുതേണ്ടത്. സയ്യിദിന്റെ പേരിൽ അങ്ങനെ ആയതാണ്, പക്ഷെ പറയും ആദ്യം ബാപ്പു, അതുപോലെ സയ്യിദ് സാബിത്ത് തങ്ങള്, അമുസ്ലിം സുഹൃത്തുക്കളായ രാജേഷ്, വിനോദ്, കുട്ടൻ, ഗിരീഷ്, കണ്ണൻകുട്ടി, പിന്നെ സായി. ആ പിന്നെ ഇനിയിപ്പോ നമ്മളെ പിന്നെ എന്ത് ചെയ്യാ, നമ്മളെ ഇതിന്റെ കൺവീനർ ചെയർമാൻ കൂടിയിട്ട് നമ്മളെ പരിപാടിയാവുമ്പോൾ നമുക്ക് ഒരുപാട് സിറ്റിങ്ങളൊക്കെ കൂടാണ്ടുണ്ടല്ലോ. അപ്പൊ ആ അത്യാവശ്യപ്പെട്ട ആളുകളിലേക്ക് ചേർക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം ഏ ശ്രദ്ധിക്കേ, കഴിഞ്ഞ വർഷം വളരെ കൃത്യമായി ഉത്തരവാദിത്വം നിർവഹിച്ച ആളുകളുണ്ട്. അപ്പൊ ചിലപ്പോ അവരെ പേര് ഇതിൽ ചേർത്തിട്ടുണ്ടാവില്ല, അവരാരും വിഷമം വിചാരിക്കരുത്, അവരൊക്കെ ഇതിൽ ചേർക്കേണ്ടതാണ്. ഒരാൾ പറയാണ് ഞാൻ വളണ്ടിയറാകാം, മൂന്ന് ദിവസം വളണ്ടിയറായി അവിടെ പ്രവർത്തിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടായത് എന്തുകൊണ്ട് എന്റെ പേര് കൊല്ലം ഒഴിവാക്കി ചോദിച്ചാൽ അങ്ങനെ ആരും ഒഴിവാക്കിയിട്ടില്ല. സോ അങ്ങനെ ആരും അങ്ങനെ വിഷമവും വേണ്ട, ആരും ഒഴിവാക്കിയിട്ടില്ല, അവരൊക്കെ ഇതിൽ ചേർക്കുന്നതാണ്. ഇപ്പൊ കിട്ടുന്ന പേരുകൾ അതിൽ എഴുതി ചേർത്തതാണ്. ഞാൻ വായിച്ചു. പിന്നെ നമ്മുടെ പരിപാടിയുടെ പ്രോഗ്രാം സമിതി, നമ്മുടെ മൂന്ന് ദിവസത്തെ പരിപാടി ഏത് രൂപത്തിലാണ്, എങ്ങനെയൊക്കെയാണ് വേണ്ടത്, അത് ബഹുമാനപ്പെട്ട സയ്യിദ് മാനു തങ്ങൾ പാപ്പ, അതുപോലെ അഷ്കർ സഖാഫി, യൂനുസ് സഖാഫി, ഇതിലേക്ക് രണ്ടാളുകളെ ചേർക്കാം. ഇങ്ങനെയാണ് നമ്മുടെ സ്വാഗത സംഘത്തിന്റെ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹു സുബ്ഹാനഹു വ വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ കൃത്യനിഷ്ഠതയോടുകൂടെ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാറ്റിലും ഉപരി അള്ളാഹു രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ആഫിയത്തോടുകൂടെ നമുക്ക് ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.
നമ്മുടെ ഈ ബന്ധങ്ങളും ഈ ഒരുമിച്ച് കൂടെ നമ്മളാരും മറ്റ് ഒരു താല്പര്യം ഉദ്ദേശിച്ചിട്ടല്ലല്ലോ, മഹാന്മാരായ അഹ്ലുബൈത്തിന്റെയും പരിപാടിയെയും ഉദ്ദേശിച്ചിട്ടാണ്. അള്ളാഹു ഇഖ്ലാസോടുകൂടെ നമ്മിൽ നിന്നത് സ്വീകരിച്ച് വലിയ ഒരു അമലായി നമ്മിൽ നിന്നത് കബൂലാക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് തൊട്ടടുത്ത ദിവസം തന്നെ ഒരു മീറ്റിംഗ് നമ്മളെ വിളിച്ചു കൂട്ടി ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കും. ഇന്ന് തിങ്കളാഴ്ച,
ഇരുപത്താറാം തീയതി ഇരുപത്താറാം തീയതി ചൊവ്വാഴ്ച ഇരുപത്താറാം.
ആ ചൊവ്വാഴ്ച കേട്ടോ ഇൻഷാ അള്ളാഹ്.
അപ്പൊ പിന്നെ എന്ത് ചെയ്യാ? അതിൽ ഇനി കൂട്ടാനായിട്ട്
എഴുതി കൂടുന്നില്ല. ചൊവ്വാഴ്ച നമുക്ക് ഏയ് അതായത് നമ്മള് രണ്ട് രൂപത്തിലാണ് കൂടേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ ഈ സെൻട്രൽ കമ്മിറ്റിയും അതുപോലെ ഓരോ വകുപ്പിന്റെയും ചെയർമാനും കൺവീനർമാരും കൂടെ ഒന്ന് കൂടാൻ നല്ലതാണ്. നമ്മുടെ പ്രോഗ്രാം ഒന്ന് ഫൈനൽ ചെയ്യുമ്പോൾ എന്നിട്ട് നമുക്കൊന്നായിട്ട് വിളിച്ചിട്ട് കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം. ആ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കാം. ആ ഇപ്പൊ നിലവിലുണ്ട്, അത് നമുക്ക് എന്താ ചെയ്യാൻ തീരുമാനം ചെയ്യും. പിന്നെ ഇടയിൽ നിന്ന് ആളുകൾ എണീറ്റ് പോവുകയും ചെയ്യാൻ വേണ്ടല്ലോ. അപ്പൊ നമ്മളൊന്നാണ് കൂടിയാൽ കാര്യങ്ങളത് ഫൈനലാക്കി കഴിഞ്ഞാൽ ആ ഫൈനൽ തീരുമാനം അടുത്ത മീറ്റിംഗ് ഞാൻ അറിയിച്ചാൽ മതി. മനസ്സിലായില്ല? സെൻട്രൽ കമ്മിറ്റി ഒന്ന് കൂടിയാലേ, കാരണം എല്ലാ വകുപ്പിന്റെയും ചെയർമാൻ കൺവീനർ അതിലുണ്ടല്ലോ.
നമ്മൾ തലയും കൂടി വരും.
അപ്പൊ ഞാൻ നമ്മളതായത് നമ്മള് നമ്മള് അതായത് പൊതുവെ ഒരു പരിപാടി ഉണ്ടാവുമ്പോള് നമ്മള് നമ്മളെ പരിഗണിച്ചില്ല അല്ലെങ്കിൽ നമ്മളതിൽ എഴുതിയില്ല എന്നുള്ളൊരു വിഷമം നമ്മളെ പരിപാടിയുമായിട്ട് ഉണ്ടാകാൻ പാടില്ല.
നിങ്ങൾ പവറൊക്കെ ഉണ്ടാകും.
അങ്ങനെ ഒരു സംഗതി ഇവിടെ ഇല്ല കേട്ടോ. ഒരാളെ നമ്മൾ മാറ്റി നിർത്തി അല്ലെങ്കിൽ അയാൾ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോ എല്ലാവരും ചെയ്താണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഒരു പാനൽ എഴുതാത്തത് തന്നെ. സാധാരണ നമ്മൾ പാനൽ എഴുതിയിട്ട് വായിക്കല. നമ്മൾ പാനൽ എഴുതിയാൽ ഇങ്ങനെ വായിക്കുമ്പോ ഞങ്ങളെല്ലാരും വിളിച്ചു കൂട്ടിയാണ് അവര് നേരത്തെ ഒരു പാനൽ ഉണ്ടാക്കി വായിച്ചെന്ന് വേണ്ടെന്നുള്ള നമ്മുടെ സദസ്സിനെ എന്ത് ചെയ്തത്, നമ്മൾ ജനാധിപത്യ രീതി രീതിയിൽ തെരഞ്ഞെടുപ്പിട്ടത്. എന്നാലും ഉൾപ്പെടാത്ത ആളുകളുണ്ടാവും, അവർക്ക് അതിൽ വിഷമം ഉണ്ടാകാൻ പാടില്ല. ഇന്ന് വരാൻ കഴിയാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവരെ കൂടെ ഒക്കെ പരിഗണിച്ചിട്ട് എല്ലാ സബ് കമ്മിറ്റികളും വിപുലപ്പെടുത്തിയിട്ട് ഇൻഷാ അള്ളാഹ് പിന്നീട് കൂടാ. അതിന്റെ മുമ്പ് സെൻട്രൽ കമ്മിറ്റി ഒന്ന് കൂടാം ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തി മൂന്ന് സലാത്തോടുകൂടി നമ്മുടെ മഹത്തായ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.